സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ട ചില പോലീസ് കാഴ്ചകളിലേക്കാണ് ഇനി. ലാത്തി പിടിച്ച കൈകളിൽ അന്നം വിളമ്പി കേരള പോലീസ് കീഴടക്കിയത് കലോത്സവ ജനതയുടെ മനസ്സാണ്. കഴിഞ്ഞ 5 ദിനരാത്രങ്ങളിൽ പോലീസ് കട്ടൻ കാപ്പി മുതൽ ഐസ്ക്രീം വരെ കലോത്സവ വേദിയിലുണ്ടായി.
സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ പോലീസുകാർ സുരക്ഷ ഒരുക്കാനുണ്ട്. പക്ഷെ ചില പോലീസുകാർ ഇവിടെ കാണിക്കുന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അത് തന്നെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ ഉള്ളത് കേരള പോലീസ് അസോസിയേഷന്റെ ഒരു സ്റ്റോളിലാണ്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവരിവിടെ കാണിക്കുന്നത് കണ്ടാൽ ഞെട്ടും എന്നുള്ളത്. എപ്പോഴും കാണുന്ന ചൂടൻ പോലീസിനെയല്ല തിരുവനന്തപുരത്തെ കലോത്സവ വേദിയിൽ കണ്ടത്. സുരക്ഷയൊരുക്കാൻ ഒരു വിഭാഗം നിലകൊണ്ടപ്പോൾ സാധാരണക്കാരുടെ വിശപ്പകറ്റാൻ മറ്റൊരു കൂട്ടർ കരുതലും കാവലാളുമായി. കൃത്യസമയം ചായയും ബിസ്ക്കറ്റുമൊക്കെയായി അവർ വേദിയെ കീഴടക്കി. ചൂട് കട്ടൻ കാപ്പിയും തയ്യാറാക്കിയിരുന്നു. പോലീസ് സേനയ്ക്ക് പൊതുജനത്തിന്റെ സല്യൂട്ട്.
നല്ല ആൾക്കാരാ, പൊളി, അടിപൊളി.
സൂപ്പറാണല്ലേ? കേരള പോലീസ് എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല സൂപ്പർ, നല്ല രീതിയിലുള്ള സഹകരണവും നല്ല പെരുമാറ്റവും നല്ല എല്ലാം കൊണ്ടും കൊള്ളാം.
ചായയും കട്ടൻ കാപ്പിയും കുടിച്ചാ?
ഇല്ല, തണ്ണിമത്തൻ കഴിച്ചു. ഓ, സ്നേഹത്തോടുള്ള പോലീസുകാർ തണ്ണിമത്തൻ കഴിച്ചു.
സ്നേഹത്തോടുള്ള പോലീസ്. ചില ഇടവേളകളിൽ ഐസ്ക്രീമും കൊണ്ടായിരുന്നു കേരള പോലീസിന്റെ വരവ്. കുട്ടി പോലീസും കേരള പോലീസിന് നന്ദി പറയുന്നു.
അടിപൊളി അടിപൊളി.
നിങ്ങൾ എന്ന് വരാറുണ്ടായിരുന്നു ഇവിടെ?
ഇല്ല, ഇന്ന് മാത്രമാണ് വോളണ്ടിയേഴ്സിന്റെ ഡ്യൂട്ടി ഉള്ളത്.
സംസ്ഥാന കലോത്സവ വേദിയിൽ ഉൾപ്പെടെ ഇനിയും സേവനങ്ങൾ തുടരുമെന്ന കേരള പോലീസിന്റെ ഉറപ്പ്.
പോലീസ് പോലീസിന്റെ ജോലി കറക്റ്റായിട്ട് നടത്തും. ഞങ്ങൾ ഇങ്ങനെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ നല്ല രീതിയിലാണ്, ഞങ്ങൾ പൊതുജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. ഇനിയും ഞങ്ങൾ വീണ്ടും ഈ തിരുവനന്തപുരത്ത് തന്നെ ഇത് വരണമെന്നാണ് ഞങ്ങളുടെ പോലീസുകാരുടെ ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം ഞങ്ങൾക്ക് കൂടുതലുമായിട്ട് ജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഇടപെടാൻ കഴിയും എന്നുള്ളൊരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
ജനകീയ പോലീസ്, അതാണ് നമ്മൾ ഈ കഴിഞ്ഞ 5 ദിവസമായി തലസ്ഥാന ജില്ലയിൽ പ്രത്യേകിച്ച് കലോത്സവ വേദിയിൽ കണ്ടുകൊണ്ടിരുന്നത്. വിരട്ടാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ ഭക്ഷണം വിളമ്പാനും അറിയാം എന്ന് തെളിയിക്കുകയാണ് കേരള പോലീസ്. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.